ഈ വർഷം ധാരാളം പുസ്തകങ്ങൾ ഇറങ്ങിയ വർഷമാണ് മലയാളത്തിൽ. പക്ഷേ വളരെ കുറച്ച് എനിക്ക് വായിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ നിന്ന് ശ്രദ്ധേയമാണെന്ന് തോന്നിയ കുറച്ച് പുസ്തകങ്ങൾ പറയാം. ആദ്യമായിട്ട് നോൺ ഫിക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ക്യാമറാമാൻ വേണു സാർ എഴുതിയ ചിലർ ചിലപ്പോൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളുണ്ട്. അത് വളരെ മനോഹരമായൊരു പുസ്തകമാണ്. ഡി സി ബുക്സാണ് ഇറക്കിയത്. മനോഹരമായ ഭാഷ, മനോഹരമായ ആഖ്യാനം, ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ, ജീവിച്ചിരുന്ന കഥാപാത്രങ്ങളെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റും. അതുപോലെ കഥാസമാഹാരങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പ്രധാനമായിട്ടും വായിച്ചതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു മൂന്നാലെണ്ണത്തിൻ്റെ പേര് പറയാം. ഒന്ന് പ്രിയ ജോസഫിൻ്റെ മാണിയും ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന സമാഹാരം വളരെ വ്യത്യസ്തമായ ഭാഷയൊക്കെയുള്ളൊരു നല്ല പുസ്തകമാണ്. അതുപോലെ മൃദുലിൻ്റെ കുളെ എന്ന് പറയുന്ന സമാഹാരം, അത് കഴിഞ്ഞ വർഷം ഇറങ്ങിയതാണ്, ഈ വർഷമാണ് ഞാൻ വായിച്ചത്. അതുപോലെ ജിൻഷ ഗംഗയുടെ ഓട എന്ന് പറയുന്ന സമാഹാരം, അതും കഴിഞ്ഞ വർഷം ഇറങ്ങിയത്, ഈ വർഷമാണ് വായിക്കാൻ സാധിച്ചത്. അത് വളരെ നല്ല പുസ്തകമാണ്. അതുപോലെ ഡി പി അഭിജിത്ത് എന്ന് പറയുന്ന പുതിയ എഴുത്തുകാരൻ്റെ ബ്ലഡ് റവല്യൂഷൻ എന്ന് പറയുന്ന മനോഹരമായ കഥാസമാഹാരം ഈ വർഷത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സമാഹാരമാണ്. അതുപോലെ സി സന്തോഷ് കുമാറുണ്ട്, അദ്ദേഹത്തിൻ്റെ കാറ്റുമാളിക എന്ന് പറയുന്ന ഒരു സവിശേഷമായൊരു സമാഹാരമുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത അത് വളരെ നന്നായി കഥ പറയുന്നു, കുറച്ച് ആഴത്തിൽ കഥ പറയുന്നു എന്നുള്ളതാണ്. അതൊക്കെയാണ് എനിക്ക് കഥാസമാഹാരങ്ങൾ ഇഷ്ടപ്പെട്ടത്. നോവലിലേക്ക് വരികയാണെങ്കിൽ നോവലും മലയാളത്തിലുള്ളത് ഞാൻ ഈ വർഷം കുറച്ചേ വായിച്ചിട്ടുള്ളൂ. അതിലെനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടത് ഒന്ന് പി സുരേഷിൻ്റെ മറതി എന്ന് പറയുന്ന നോവലുണ്ട്. അത് ഒരു ഗ്രാമത്തിൽ, മലബാറിലെ ഒരു ഗ്രാമത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ പറയുന്ന വ്യത്യസ്തമായ ഒരു പുസ്തകമാണ്. അതുപോലെ റങ്കൂൺ സ്രാപ്പ്, ജലീലിയോ എന്ന് പറയുന്ന ആളുടെ റങ്കൂൺ സ്രാപ്പ് എന്ന് പറയുന്ന നോവലുണ്ട്. അത് ഈ റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ കഥ ഒരു കേരളീയ പരിസരം കൂടി ഉൾപ്പെടുത്തി പറയുന്ന ഒരു നല്ല കൃതിയാണത്. അതുപോലെ മനോഹരൻ വി പേരകം, അദ്ദേഹം നേരത്തെ തന്നെ നല്ല നോവലുകൾ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ കരിങ്കാളിച്ചാത്തൻ എന്ന് പറയുന്ന നോവലുണ്ട്. അതൊരു തൃശ്ശൂരിലെ ഒരു ഗ്രാമത്തിൽ ഗ്രാമപരിസരത്ത് നിന്നുകൊണ്ട് ഒരു ഫോക്ലോർ സ്വഭാവമുള്ള ഒരു കഥ പറയുന്ന പുസ്തകമാണ്. അതുപോലെ അവസാനമായി ഈ അടുത്തിറങ്ങിയ വിനോയ് തോമസിൻ്റെ ആകാശവിസ്മയം എന്ന് പറയുന്ന നോവലുണ്ട്. അത് ഒരു കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളല്ല കൗമാരക്കാർക്ക് വേണ്ടി എഴുതപ്പെട്ട ഒരു നോവലാണെന്ന് പറയാവുന്ന എന്നാൽ മികച്ച ഒരു നോവലാണ്. രസകരമായി വായിക്കാവുന്ന ഒരു നോവലാണ്. ഇതൊക്കെയാണ് എൻ്റെ വായനാ പരിസരത്ത് നിന്ന് കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയ പുസ്തകങ്ങൾ. പക്ഷേ ധാരാളം വേറെയും പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, കുറച്ചേ വായിക്കാൻ സാധിച്ചുള്ളൂ. അതിൽ നിന്നും ഞാൻ തിരഞ്ഞെടുത്ത ഒരു ലിസ്റ്റാണിത്.